Adavinainar dam തമിഴ്നാട്ടിലെ ചെങ്കോട്ടയ്ക്കടുത്തുള്ളതാണ്. നമ്മളിപ്പോൾ പോകുന്നത് അടവി നൈനാർ ഡാമിലേക്കാണ്. അതിനുശേഷം ഈ ഡാമിന് സമീപത്തായി ഒരു പ്രശസ്തമായ കോവിലുണ്ട്, തിരുമലൈ കോവിൽ. അവിടെയും പോകുന്നുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ തെന്മല ഡിയർ പാർക്കിലെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പം തെന്മല ഡിയർ പാർക്കിൽ കയറിയതിന് ശേഷം നമ്മൾ കുംഭാവുരുട്ടി വാട്ടർഫാൾസിലേക്കായിരുന്നു പോയത്. കുംഭാവുരുട്ടി വാട്ടർഫാൾസിൽ നിന്നുമാണ് ഇപ്പോൾ നമ്മൾ അടവി നൈനാർ ഡാമിലേക്ക് പോകുന്നത്.
ഈ പോകുന്ന വഴിക്ക് മേക്കര ഗ്രാമത്തിലെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണിത്.
ചെങ്കോട്ടയിൽ നിന്ന് അച്ചൻകോവിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ മേക്കര എന്ന ഗ്രാമം. ഈ കാണുന്നത് മേക്കര ഗ്രാമമാണ്. ഇതൊരു കാർഷിക ഗ്രാമം കൂടിയാണ്. വിശാലമായ നെൽപ്പാടങ്ങളും അതിനടുത്തായിട്ട് തന്നെ സഹ്യപർവ്വത നിരകളും ചേർന്ന പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഇവിടെ കൊയ്ത്ത് കഴിഞ്ഞ സമയമായിരുന്നു. നെൽപ്പാടത്ത് കൊയ്ത്തിനായി ഉപയോഗിച്ച മെഷീനാണ് കാണുന്നത്. ഇവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നെല്ലുകൾ ചാക്കിലാക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. കൊയ്ത്തിന് വേണ്ടി ഉപയോഗിച്ച മറ്റൊരു മെഷീനാണ് കാണുന്നത്. ഇതൊരു കൊയ്ത്ത് റോഡിൽ തന്നെ നെല്ലുകൾ കൂട്ടിയിട്ടതിന് ശേഷമാണ് ഇതെല്ലാം ചാക്കിൽ ആക്കിയതിന് ശേഷം വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാഴ്ചകൾ കൂടി കാണാൻ കഴിഞ്ഞു. ഈ നെൽപ്പാടങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 2-3 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇതുപോലൊരു ആർച്ച് കാണാം. ഇവിടെ നിന്ന് തന്നെ നമുക്ക് നോക്കുമ്പോൾ ഡാമിൻ്റെ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അതായത് നമുക്ക് വളരെ ദൂരെ നിന്ന് തന്നെ ഈ അടവി നൈനാർ ഡാമിനെ കാണാൻ സാധിക്കും. മലയുടെ ബാക്ക്ഗ്രൗണ്ടിൽ അടവി നൈനാർ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് ഈ മേക്കര ഡാമിലെത്തുന്നതിന് ചെങ്കോട്ടയിൽ നിന്ന് ഏകദേശം ഒരു 14 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഈ അടവി നൈനാർ ഡാമിനെ മേക്കര ഡാമെന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ഡാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഡാം പോലെ ഷട്ടറുകൾ ഈ ഡാമിനില്ല. അതായത് വെള്ളം നിറയുമ്പോൾ ഇതാ ഈ കാണുന്ന ഭാഗത്ത് കൂടി വെള്ളം ഓവർഫ്ലോ ആകാറുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ വന്ന സമയത്ത് വെള്ളം കുറവായത് കൊണ്ടാണ് ഇതിവിടെ ആ ഓവർഫ്ലോ ആകാതെ കണ്ടത്. പക്ഷേ ഈ സൈഡിൽ കാണുന്ന ആ പിക്ചറിൽ കണ്ടോ, ഇതേപോലെ വെള്ളം ഓവർഫ്ലോ ആകും. അപ്പോൾ വെള്ളം ഉള്ള സമയത്ത് നിങ്ങൾ വരികയാണെങ്കിൽ നല്ല മനോഹരമായ കാഴ്ച തന്നെ കാണാൻ പറ്റും. 1996-ലാണ് ഈ അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചത്. 2002-ലാണ് ഇത് പൂർത്തിയാക്കി തുറന്നത്. ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് 51.5 മീറ്ററോളം ഉണ്ട്. ഈ അണക്കെട്ടിൻ്റെ പരിപാലനം ജലവിഭവ വകുപ്പാണ്.
ഡാമിന് മുകളിൽ ഇപ്പോൾ കയറാൻ അനുവദിക്കില്ല. നമ്മൾ ഡാം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് ഇതായി ഗേറ്റ് കഴിഞ്ഞിട്ട് കുറേ കൂടെ മുന്നോട്ട് പോയി. മുമ്പൊക്കെ ഈ ഗേറ്റ് അടച്ചിട്ടിരിക്കുമായിരുന്നു, ഇപ്പോൾ അത് ഓപ്പണാണ്. എന്തായാലും ഇതിലൂടെ ഏകദേശം 1 കിലോമീറ്ററോളം മുന്നോട്ട് പോകുമ്പോഴേക്കും നല്ല വിശാലമായ പച്ചപ്പ് നിറഞ്ഞ പിന്നെ വയലുകൾ കാണാം. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോൾ. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ മലയുടെ ഭാഗത്തായിട്ട് തിരുമലൈ കോവിൽ കാണാൻ സാധിക്കും. അങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരുമലൈ കോവിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരമൊക്കെ വരത്തുള്ളൂ തിരുമലൈ കോവിലേക്ക്. നമ്മളിപ്പം Adavinainar ഡാമിൻ്റെ മുന്നിലൂടെ തന്നെ തിരിച്ചു പോവുകയാണ്. ഈ ഡാം കാണാൻ വരുന്നവർ ഉറപ്പായിട്ടും 1 കിലോമീറ്ററും കൂടെ മുന്നോട്ട് പോയാൽ അത്രയും വിശാലമായ മനോഹരമായ പാടം കാണാൻ സാധിക്കും. ഇവിടെ വരുന്നവർ ഉറപ്പായിട്ടും ആ വയലൊക്കെ പോയൊന്ന് കാണണം. അടിപൊളി വ്യൂസാണ് അവിടെ. അതിനിപ്പോൾ നമ്മളിതാ തിരുമലൈ കോവിലിൽ എത്തിയിരിക്കുകയാണ്. തിരുമലൈ കോവിലിൻ്റെ താഴെ ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് സ്റ്റെപ്പ് വഴിയും കയറിപ്പോകാം, റോഡ് മാർഗവും മുകളിലേക്ക് കയറിപ്പോകാം. ഇവിടെ വാഹനങ്ങൾക്ക് ഫീസുണ്ട്. ഫീസ് അടങ്ങിയ ബോർഡും സമീപത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. വാനുകൾക്ക് 60 രൂപയും കാറിന് 50 രൂപയും ബൈക്കിന് 20 രൂപയുമാണ് ചാർജ് വരുന്നത്. ഈ എൻട്രൻസ് ഗേറ്റിൻ്റെ വലത് ഭാഗത്തൂടെയായിട്ടാണ് ഞാൻ സ്റ്റെപ്പ് വരുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് മുൻകാലങ്ങളിൽ സ്റ്റെപ്പ് വഴി മാത്രമേ ക്ഷേത്രത്തിലെത്താൻ കഴിയുള്ളായിരുന്നു. ഇതുപോലെ റോഡ് ഉണ്ടായിരുന്നില്ല. സ്റ്റെപ്പ് ഏകദേശം ഒരു 624ഓളം സ്റ്റെപ്പുകൾ കയറിയാണ് ഈ ക്ഷേത്രത്തിലെത്തേണ്ടത്. നമ്മൾ ഈ റോഡിലൂടെ മുകളിലേക്ക് കയറി പോകുമ്പോഴത്തേക്ക് നമുക്ക് താഴേക്കുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഇതിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് നേരത്തെ പോയ Adavinainar dam കാണാൻ സാധിക്കും. ദൂരെ കാണുന്നത് ആ ഡാമാണ്. ഇപ്പോൾ നമ്മളിങ്ങ് ഏറ്റവും മുകളിലെത്തി. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവുമുണ്ട്. വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം കുറച്ച് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ പിന്നെ കയറാനായിട്ട്. സ്റ്റെപ്പ് കയറിയാണ് കോവിലിലേക്ക് എത്തേണ്ടത്. ാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്റ്റെപ്പിലൂടെയാണ് കയറി മുകളിലേക്ക് വരേണ്ടത്.
നമ്മൾ നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. ഈ പെയിൻ്റ് അടിച്ചിരിക്കുന്നത് ചൂട് കാലിലധികം അടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവിടെ നല്ല വെയിലായിരിക്കും, അതുകൊണ്ട് തന്നെ തറയൊക്കെ നന്നായിട്ട് ചൂടായിട്ടാണ് കിടക്കുന്നത്. ഈ പെയിൻ്റ് അടിച്ച സ്ഥലത്തൂടെ പോവുകയാണെങ്കിൽ നമുക്ക് കാലിന് ചൂടേക്കാതെ പോകാം. ഇവിടെ നിന്നുള്ള വ്യൂസാണിത്. ഇത് താഴെയാണ് സ്റ്റെപ്പ് കയറി വരുന്ന ആ ഭാഗമാണ്. ഗോപുരങ്ങളും ഉണ്ട്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാനും കഴിയും. ഈ കോവിൽ വരുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി താലൂക്കിലാണ്. അത് പൺപൊഴി എന്ന സ്ഥലത്താണ് ഈ ഒരു മുരുകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്നത് നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തമിഴ്നാടിൻ്റെ വിശാലമായ ഗ്രാമഭംഗി കാണാൻ സാധിക്കും. Adavinainar dam, നമ്മൾ നേരത്തെ പോയ ഡാമും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഇതിന് അടുത്തായിട്ട് തന്നെ ഒരു ക്ഷേത്രക്കുളവും ഉണ്ട്. എല്ലാം നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ വരുന്നുണ്ട്. ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് സന്ദർശിക്കേണ്ട ഒരിടം തന്നെയാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസ് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. Thank you.